ഹലോ നമസ്കാരം, welcome to my channel. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു ഇറച്ചിച്ചോറാണ്. അതിനായി ഒരു ഹാഫ് കെ ജി ചിക്കൻ നന്നായി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് ഗ്ലാസ് അരി, ജീരകശാലയുടെ ചെറിയ റൈസാണ്, അത് നന്നായി വെള്ളത്തിൽ കുതിർത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ഒരു പൊട്ടാറ്റോ കട്ട് ചെയ്തിട്ടുണ്ട്, ഒരു ചെറിയ തക്കാളി, ഒരു നാലഞ്ച് ബീൻസ് കട്ട് ചെയ്തിട്ടുണ്ട്, പുതിനയില, മല്ലിയില, പിന്നെ രണ്ട് നാരങ്ങ കട്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ പച്ചമുളക്, ഒരു ചെറിയ സവാള, പിന്നെ കറിവേപ്പില. നമുക്ക് തുടങ്ങാം. കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് തുടങ്ങാം. കുക്കർ വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. സ്പൈസസ് ഇടാം. കറിവേപ്പില, പച്ചമുളക്, സവാള. വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് തക്കാളി, ബീൻസ്, പൊട്ടറ്റോ. ചെറുനാരങ്ങ കൂടി ഇട്ടിട്ടുണ്ട്. നന്നായി വഴറ്റിയെടുക്കാം. പുതിനയില കുറച്ചിടാം. ഏകദേശം ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊടികൾ ചേർക്കാം. ഒരു അര സ്പൂൺ ഗരം മസാല, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ ഉപ്പ്. നന്നായി മിക്സ് ചെയ്തെടുക്കാം. മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കാം. ചിക്കൻ മസാല നന്നായി റെഡി വരുന്നുണ്ട്. ഇതിനകത്തേക്ക് നമുക്കൊരു അര സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർക്കാം. മിക്സ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം.
ചിക്കനൊക്കെ നന്നായി വെന്തിട്ട് മസാല നന്നായി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. രണ്ട് ഗ്ലാസ് അരിയാണ് ഇടുന്നത്. അതിന് നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചുടുവെള്ളമാണ് ഒഴിക്കുന്നത്. നാല് ഗ്ലാസ് ചുടുവെള്ളം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കിനി അരി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. നമുക്കിനി ഇത് അടച്ചു വയ്ക്കാം. ഒരു വിസിലടിക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇറച്ചിച്ചോറ് അവിടെ റെഡിയായി വരുന്നുണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഉണ്ടാക്കുന്നത് ചിക്കൻ കറിയാണ്. റെഡിയായി വരുന്നുണ്ട്. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇറച്ചിച്ചോറിൻ്റെ കൂടെ കഴിക്കാനുള്ള സ്പെഷ്യൽ ഐറ്റം കടലത്തോരൻ റെഡി ആയിട്ടുണ്ട്. കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ഹാ, അടിപൊളി, സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട് ഇറച്ചിച്ചോറ്. കുറച്ച് പുതിനയില കൂടിയിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇറച്ചിച്ചോറ് റെഡി ആയിട്ടുണ്ട്. നല്ല നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇറച്ചിച്ചോറ്, കടലത്തോരൻ, ചിക്കൻ കറി, പപ്പടം, ഒരു സ്പെഷ്യൽ ലഞ്ച്. അപ്പോൾ നമുക്ക് കഴിച്ചാലോ? അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി എത്തുന്നതായിരിക്കും. Thank you.